ശുഭഹോലാ ബോലബ്രോവൽഹോ കാ സർവശക്തിനും മഹാദയാലും വളരെ കരുണയുള്ളവനുമായി ദൈവ നമ്പുരാനെ തിരുവിഷ്ടപ്രകാരം ജീവിച്ച പരിശുദ്ധ സഭയിൽ തന്റെ ആടുകളെ മേയിച്ചു മരിച്ച ശേഷം നിന്റെ കൽപ്പന പ്രകാരം തിരുസന്നധിയിലേക്ക് കടന്നു വന്നിരിക്കുന്ന നിന്റെ ഇഷ്ടനായ പരിമല തിരുമേനിയ ഓർത്ത് ഏഴകളും അരിഷ്ടരുമായ ഞങ്ങളോട് കരുണ ചെയ്യണമേ നിന്റെ സന്നിധിയിൽ ഞങ്ങൾക്കു വേണ്ടിയുള്ള പിതാവിന്റെ മധ്യസ്ഥത മുഖാന്തിരം ഞങ്ങളെ നീവാഴ്ത്തി അനുഗ്രഹിക്കണമേ നിന്റെ കൃപയുടെ പക്ഷത്ത് ഞങ്ങളെ ചേർക്കുകയും നിനക്ക് പ്രിയരായ ഈ പരിശുദ്ധന്റെ പാർശ്വങ്ങളിൽ ഞങ്ങളെ മറയ്ക്കുകയും ചെയ്യണമേ പരിശുദ്ധന്മാരിൽ വസിക്കുന്നവനും അവരിൽ ദിവ്യശക്തി വളർത്തി അവരുടെ ആയുഷ്കാലത്തും മരണശേഷവും അവരുടെ മധ്യസ്ഥത അപേക്ഷിക്കുന്നവർക്ക് അവരെ സഹായികളായി തീർക്കുകയും ചെയ്യുന്ന കാരുണ്യവാനായ കർത്താവേ പരിശുദ്ധനായ മോർഗ്രി കോട്ട മധ്യസ്ഥ പ്രാർത്ഥനയാൽ ഞങ്ങളെ മുഴുവനായി നീ അനുഗ്രഹിക്കണമേ സമാധാനത്തിന്റെ കാലങ്ങളെ ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണമേ ദുഷ്കാലങ്ങളെ ഞങ്ങളിൽ നിന്ന് നീ നീക്കി കളയണമേ ആ പിതാവിനെ പോലെ വെടിപ്പിലും വിശുദ്ധിയിലും ജീവിപ്പാൻ ഞങ്ങളെ ഒരുക്കണമേ പരിശുദ്ധന്റെ പ്രാർത്ഥനാ സഹായങ്ങളാൽ നിന്നിൽ നിന്ന് കരുണയും മനോഗുണവും പ്രാപിപ്പാൻ ഞങ്ങളെ യോഗ്യരാക്കി തീർക്കണമേ നിന്റെ പക്കൽ അപേക്ഷ സ്വാതന്ത്ര്യവും സംപ്രീതിയുള്ളവനായ പരിശുദ്ധ ബോറിയോസ് പുണ്യവാളിന്റെ മധ്യസ്ഥ പ്രാർത്ഥനകളാലുദ്ധമനേ ദയതോന്നി ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചെയ്യണമേ